ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിറ്റിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് മുപ്പത് ക്വസ്റ്റ്യൻ ആൻസറുമായിട്ടാണ്. നമ്മൾ ഇന്നലെ ചെയ്തിരുന്നു ഇരുപത് ക്വസ്റ്റ്യൻ ആൻസർ, അതിൻ്റെ പാർട്ട് ടു ആണ് ഇത്. മുപ്പത് ക്വസ്റ്റ്യൻ ആൻസറാണ്. വലിയ ലെങ്ത്തുള്ള വീഡിയോ ആവാതിരിക്കാനാണ് രണ്ട് പാർട്ടായിട്ട് ചെയ്തത്. അപ്പോൾ നിറ്റിങ്ങിൻ്റെ ഭാഗത്തുള്ള അങ്ങനെ അമ്പത് ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് മുപ്പത് ക്വസ്റ്റ്യനിൽ ഇരുപതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തു. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം, എൻ്റെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്നും കിട്ടുന്ന കമ്പിളി നൂൽ കൊണ്ട് തുന്നി ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെ ഡാഷ് എന്ന് പറയുന്നു. ചെമ്മരിയാടിൻ്റെ രോമത്തിൽ നിന്നും കിട്ടുന്ന കമ്പിളി നൂൽ കൊണ്ട് തുന്നി ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെ ഡാഷ് എന്ന് പറയുന്നു. Answer knitting. Answer knitting. Question രണ്ട്, നിറ്റിംഗ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സൂചിയുടെ എണ്ണം. നിറ്റിംഗ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന സൂചിയുടെ എണ്ണം. ആൻസർ രണ്ടോ അതിലധികമോ സൂചികൾ ഉപയോഗിച്ച് നിറ്റിംഗ് ചെയ്യുന്നു. രണ്ടോ അതിലധികമോ സൂചികൾ ഉപയോഗിച്ച് നിറ്റിംഗ് ചെയ്യുന്നു. ക്വസ്റ്റ്യൻ മൂന്ന്, നിറ്റിങ്ങിൽ ഡാഷ് ആകൃതിയിൽ ഒരുതരം സൂചി കാണപ്പെടുന്നു. നിറ്റിങ്ങിൽ ഡാഷ് ആകൃതിയിൽ ഒരുതരം സൂചി കാണപ്പെടുന്നു. ആൻസർ യു ആകൃതിയിൽ. യു ആകൃതിയിലാണ് ഒരുതരം സൂചി നിറ്റിങ്ങിൽ കാണപ്പെടുന്നത്. ക്വസ്റ്റ്യൻ നാല്, യു ആകൃതിയിലുള്ള സൂചി നിറ്റിങ്ങിൽ എന്ത് തയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്? യു ആകൃതിയിലുള്ള സൂചി നിറ്റിങ്ങിൽ എന്ത് തയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്? ആൻസർ മഫ്ലർ തയ്ക്കുന്നതിന്. ക്വസ്റ്റ്യൻ അഞ്ച്, ഷട്ടിലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന സൂചി എന്തിന് ഉപയോഗിക്കുന്നു? ഷട്ടിലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന സൂചി എന്തിന് ഉപയോഗിക്കുന്നു? ആൻസർ നിറ്റിങ്ങിന്. നിറ്റിങ്ങിനാണ് ഷട്ടിൽ കാണുന്ന ഷട്ടിലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന സൂചി ഉപയോഗിക്കുന്നത് നിറ്റിങ്ങിന് വേണ്ടിയാണ്. ക്വസ്റ്റ്യൻ ആറ്, നിറ്റിങ്ങിൽ ക്രുഷ്യ ഫ്രഞ്ച് പോലെ ഉണ്ടാക്കി വസ്ത്രങ്ങളുടെ ഓരങ്ങൾ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന സൂചി. നിറ്റിങ്ങിൽ ക്രുഷ്യ ഫ്രഞ്ച് പോലെ ഉണ്ടാക്കി വസ്ത്രങ്ങളുടെ ഓരങ്ങൾ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന സൂചി. ആൻസർ ഷട്ടിലിൻ്റെ ആകൃതിയിലുള്ള സൂചി. ഷട്ടിലിൻ്റെ ആകൃതിയിലുള്ള സൂചി. ക്വസ്റ്റ്യൻ ഏഴ്, നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചിയുടെ നമ്പർ ഏവ? നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചിയുടെ നമ്പർ ഏവ? ആൻസർ എട്ട് മുതൽ പതിനാല് വരെയുള്ള നമ്പർ സൂചികൾ. എട്ട് മുതൽ പതിനാല് വരെയുള്ള നമ്പർ സൂചികളാണ് നിറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ എട്ട്, നിറ്റിങ്ങിൽ വസ്ത്രങ്ങളുടെ കഴുത്ത് തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി. നിറ്റിങ്ങിൽ വസ്ത്രങ്ങളുടെ കഴുത്ത് തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി. ആൻസർ രണ്ട് വശവും മുനയായിട്ടുള്ള സൂചിയാണ് നിറ്റിങ്ങിൽ വസ്ത്രങ്ങളുടെ കഴുത്ത് തയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്നത്. രണ്ട് വശവും മുനയായിട്ടുള്ള സൂചി.
ക്വസ്റ്റ്യൻ ഒൻപത്, നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചി. നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചി. ആൻസർ നമ്പർ കുറഞ്ഞ സൂചി വണ്ണം കൂടിയും നമ്പർ കൂടിയ സൂചി വണ്ണം കുറഞ്ഞും വരുന്നു. നമ്പർ കുറഞ്ഞ സൂചി വണ്ണം കൂടിയും നമ്പർ കൂടിയ സൂചി വണ്ണം കുറഞ്ഞും വരുന്നു. നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചിയുടെ നമ്പർ കൂടുന്തോറും വണ്ണം കുറഞ്ഞും നമ്പർ കുറയും തോറും വണ്ണം കൂടിയും ആണ് വരുന്നത്. ക്വസ്റ്റ്യൻ പത്ത്, സ്ലിപ്പ് സ്റ്റിച്ച് എന്നാൽ എന്ത്? സ്ലിപ്പ് സ്റ്റിച്ച് എന്നാൽ എന്ത്? ആൻസർ ആവശ്യാനുസരണം കണ്ണികൾ ഇട്ടതിന് ശേഷം തയ്യൽ ആരംഭിക്കുന്ന കമ്പിയിൽ അറ്റത്തുള്ള കണ്ണിയുടെ ഉള്ളിൽ കൂടെ വലത്തുനിന്നും ഇടത്തോട്ട് ഉള്ളിലോട്ട് കുത്തി ആ കണ്ണി ഇടത്തെ കമ്പിയിൽ നിന്നും ഊരിയെടുക്കുന്നതിനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ആവശ്യാനുസരണം കണ്ണികൾ ഇട്ടതിന് ശേഷം തയ്യൽ ആരംഭിക്കുന്നു. കമ്പിയിൽ അറ്റത്തുള്ള കണ്ണിയുടെ ഉള്ളിൽ കൂടെ വലത്തുനിന്നും ഇടത്തോട്ട് ഉള്ളിലോട്ട് കുത്തി ആ കണ്ണി ഇടത്തെ കമ്പിയിൽ നിന്നും ഊരിയെടുക്കുന്നതിനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. സ്ലിപ്പ് സ്റ്റിച്ച് എന്നാൽ അപ്പോൾ ആവശ്യാനുസരണം കണ്ണികൾ ഇട്ടതിന് ശേഷം തയ്യൽ ആരംഭിക്കുന്ന കമ്പിയിൽ അറ്റത്തുള്ള കണ്ണിയുടെ ഉള്ളിൽ കൂടി വലത്തുനിന്നും ഇടത്തോട്ട് ഉള്ളിലോട്ട് കുത്തിയെടുത്ത് ആ കണ്ണി ഇടത്തെ കമ്പിയിൽ നിന്നും ഊരിയെടുക്കുന്നതിനെയാണ് സ്ലിപ്പ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പതിനൊന്ന്, നിറ്റിങ്ങിൽ പി എസ് എസ് ഒ എന്നതിൻ്റെ പൂർണ്ണരൂപം. പി എസ് എസ് ഒ എന്നതിൻ്റെ പൂർണ്ണരൂപം. Answer pass slip stitch over. Pass slip stitch over. Question പന്ത്രണ്ട്, സ്ലിപ്പ് സ്റ്റിച്ച് എന്നറിയപ്പെടുന്നത്. സ്ലിപ്പ് സ്റ്റിച്ച് എന്നറിയപ്പെടുന്നത്. Answer single crochet. Single ക്രോഷ്യയാണ് slip stitch എന്നറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻ പതിമൂന്ന്, വസ്ത്രങ്ങളുടെ അയവിനും ആകൃതിക്കും ആവശ്യമുള്ള സ്ഥാനങ്ങളിൽ കണ്ണികൾ കൂട്ടുന്നതിനെ പറയുന്നത്. വസ്ത്രങ്ങളുടെ അയവിനും ആകൃതിക്കും ആവശ്യമുള്ള സ്ഥാനങ്ങളിൽ കണ്ണികൾ കൂട്ടുന്നതിനെ പറയുന്നത്. Answer increasing. Question പതിനാല്, വസ്ത്രങ്ങളുടെ ആകൃതിക്കനുസരിച്ച് കണ്ണികൾ കുറയ്ക്കുന്നതിനെ പറയുന്നത്. വസ്ത്രങ്ങളുടെ ആകൃതിക്കനുസരിച്ച് കണ്ണികൾ കുറയ്ക്കുന്നതിനെ പറയുന്നത്. Answer decreasing. വസ്ത്രങ്ങളുടെ ആകൃതിക്കനുസരിച്ച് കണ്ണികൾ കുറയ്ക്കുന്നതിനെ പറയുന്നത് ഡിക്രീസിങ് എന്നാണ്. ക്വസ്റ്റ്യൻ പതിനഞ്ച്, കമ്പിളി തുണി ഉണ്ടാക്കുന്നത്. കമ്പിളി തുണി ഉണ്ടാക്കുന്നത്. ആൻസർ കമ്പിളി നൂൽ ഉപയോഗിച്ച് വളരെയധികം ലൂപ്പുകൾ ഒന്നിച്ച് തുന്നി ചേർത്തുണ്ടാക്കുന്ന തുണിക്ക് ആണ് കമ്പിളി തുണി എന്ന് പറയുന്നത്.
കമ്പിളിനൂൽ ഉപയോഗിച്ച് വളരെയധികം ലൂപ്പുകൾ ഒന്നിച്ച് തുന്നിച്ചേർത്തുണ്ടാക്കുന്ന തുണിക്കാണ് കമ്പിളിത്തുണി എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പതിനാറ്, നിറ്റിങ്ങിൻ്റെ സൂചി എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? നിറ്റിങ്ങിൻ്റെ സൂചി എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ആൻസർ അരം, എല്ല്, പ്ലാസ്റ്റിക്, സ്റ്റീൽ. അരം, എല്ല്, പ്ലാസ്റ്റിക്, സ്റ്റീൽ എന്നിവ കൊണ്ടാണ് നിറ്റിങ്ങിൻ്റെ സൂചി ഉണ്ടാക്കുന്നത്. ക്വസ്റ്റ്യൻ പതിനേഴ്, നിറ്റിങ്ങിൽ ചേർപ്പില്ലാതെ വൃത്താകൃതിയിൽ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി എങ്ങനെയുള്ളതാണ്? നിറ്റിങ്ങിൽ ചേർപ്പില്ലാതെ വൃത്താകൃതിയിൽ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി എങ്ങനെയുള്ളതാണ്? ആൻസർ രണ്ടറ്റം മുനയുള്ളത്. രണ്ടറ്റം മുനയുള്ള സൂചിയാണ് ചേർപ്പില്ലാതെ വൃത്താകൃതിയിൽ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നത്. ഇതിനായി നാലോ അതിലധികമോ സൂചികൾ ഉപയോഗിക്കുന്നു. ഇതിനായി നാലോ അതിലധികമോ സൂചികൾ ഉപയോഗിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ പതിനെട്ട്, സൂചിക്കനുസൃതമായ നൂൽ എങ്ങനെ ഉപയോഗിക്കുന്നു? സൂചിക്ക് അനുസൃതമായ നൂൽ എങ്ങനെ ഉപയോഗിക്കുന്നു? ആൻസർ കട്ടി കൂടിയ കമ്പിളി നൂലിന് കനം കൂടിയ സൂചിയും കട്ടി കുറഞ്ഞ നൂലിന് കനം കുറഞ്ഞ സൂചിയുമാണ് ഉപയോഗിക്കുന്നത്. കട്ടി കൂടിയ കമ്പിളി നൂലിന് കനം കൂടിയ സൂചിയും കട്ടി കുറഞ്ഞ നൂലിന് കനം കുറഞ്ഞ സൂചിയുമാണ് നിറ്റിങ്ങിൽ ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ പത്തൊമ്പത്, നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചി എത്ര വിധം? അവ ഏതെല്ലാം? നിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സൂചി എത്ര വിധം? അവ ഏതെല്ലാം? ആൻസർ രണ്ട് വിധം. ഒന്ന്, രണ്ട് അറ്റവും മുനയുള്ളത്. രണ്ടാമത്തത് ഒരറ്റം കൂർത്ത് മറ്റേ അറ്റം മുട്ടോട് കൂടിയത്. രണ്ട് തരത്തിലാണ് സൂചിയുള്ളത്. ഒന്ന്, രണ്ടറ്റവും മുനയുള്ളതും രണ്ടാമത്തത് ഒരറ്റം കൂർത്ത് മറ്റേ അറ്റം മുട്ടോട് കൂടിയതുമാണ്. ക്വസ്റ്റ്യൻ ഇരുപത്, ചതുരാകൃതിയിലോ പരന്ന ആകൃതിയിലോ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ചതുരാകൃതിയിലോ പരന്ന ആകൃതിയിലോ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി. ആൻസർ ഒരറ്റം മുനയുള്ളതും മറ്റേ അറ്റം മുട്ടോട് കൂടിയതുമായ സൂചിയാണ് ചതുരാകൃതിയിലും പരന്ന ആകൃതിയിലുമൊക്കെ കമ്പിളിത്തുണി ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന സൂചി. ഒരറ്റം മുനയുള്ളതും മറ്റേ അറ്റം മുട്ടോട് കൂടിയതുമായ സൂചിയാണ് ഉപയോഗിക്കുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തിരണ്ട്, നിറ്റിങ്ങിൽ കണ്ണിയിടൽ എത്ര വിധം? അവ ഏതെല്ലാം? നിറ്റിങ്ങിൽ കണ്ണിയിടൽ എത്ര വിധം? അവ ഏതെല്ലാം? ആൻസർ മൂന്ന് വിധത്തിലാണ് നിറ്റിങ്ങിൽ കണ്ണിയിടുന്നത്. ഒന്ന്, രണ്ട് സൂചി ഉപയോഗിച്ച്. രണ്ടാമത്തത് നാല് സൂചി ഉപയോഗിച്ച്. മൂന്നാമത്തത് തള്ളവിരൽ ഉപയോഗിച്ച്. മൂന്ന് വിധത്തിലാണ് കണ്ണിയിടുന്നത്. രണ്ട് സൂചി ഉപയോഗിച്ച്, നാല് സൂചി ഉപയോഗിച്ച്, തള്ളവിരൽ ഉപയോഗിച്ച്. ക്വസ്റ്റ്യൻ ഇരുപത്തി മൂന്ന്, നിറ്റിംഗ് ഉടലെടുത്തത്. നിറ്റിംഗ് ഉടലെടുത്തത്. ആൻസർ സ്കോട്ട്ലാൻഡിൽ. സ്കോട്ട്ലാൻഡിലാണ് നിറ്റിംഗ് ഉടലെടുത്തത്.
ക്വസ്റ്റ്യൻ ഇരുപത്തിനാല്, നിറ്റിങ്ങിലെ വിവിധ തരം പാറ്റേണുകൾ ഏതെല്ലാം? നിറ്റിങ്ങിലെ വിവിധ തരം പാറ്റേണുകൾ ഏതെല്ലാം? ആൻസർ ഏഴ് തരം പാറ്റേണുകളാണ് ഉള്ളത്. ഒന്ന് റിബ് പാറ്റേൺ, രണ്ട് മോസ് പാറ്റേൺ, മൂന്ന് സ്റ്റോക്കിംഗ് പാറ്റേൺ, നാല് ബട്ടൺ പാറ്റേൺ, അഞ്ച് കംഫർട്ടർ പാറ്റേൺ, ആറ് ബാസ്ക്കറ്റ് പാറ്റേൺ, ഏഴ് ഗാർട്ടർ പാറ്റേൺ. ഇങ്ങനെ ഏഴ് തരം പാറ്റേണുകളാണ് നിറ്റിങ്ങിൽ ഉള്ളത്. Rib pattern, moss pattern, stocking pattern, button pattern, comforter pattern, basket pattern, garter pattern. Question ഇരുപത്തി അഞ്ച്, നിറ്റ് ചെയ്ത ശേഷം ആദ്യത്തെ കണ്ണി ഊരിക്കളയുന്നതിനെ പറയുന്നത്? നിറ്റ് ചെയ്ത ശേഷം ആദ്യത്തെ കണ്ണി ഊരിക്കളയുന്നതിനെ പറയുന്ന പേര്? Answer casting off. Casting off എന്നാണ് നിറ്റ് ചെയ്ത ശേഷം ആദ്യത്തെ കണ്ണി ഊരിക്കളയുന്നതിനെ പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തി ആറ്, ഒരു വശം നിറ്റും മറുവശം പേളുമായി കാണുന്നു, ഇപ്രകാരം തയ്ക്കുന്നതിനെ പറയുന്നത്? ഒരു വശം നിറ്റും മറുവശം പേളുമായി കാണുന്ന ഇപ്രകാരം തയ്ക്കുന്നതിനെ പറയുന്നത്? Answer stocking stitch pattern. Stocking stitch pattern. Question ഇരുപത്തി ഏഴ്, ഗാർട്ടർ സ്റ്റിച്ച് എന്നാൽ എന്ത്? ഗാർട്ടർ സ്റ്റിച്ച് എന്നാൽ എന്ത്? ആൻസർ സൂചിയിൽ ആവശ്യമുള്ളത്ര കണ്ണികൾ ഇട്ട് എല്ലാ വരികളും നിറ്റ് ചെയ്താൽ രണ്ടു വശത്തും ഒരേ തരത്തിലുള്ള തയ്യൽ കിട്ടുന്നു. ഇതിനെയാണ് ഗാർട്ടർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. സൂചിയിൽ ആവശ്യമുള്ളത്ര കണ്ണികൾ ഇട്ട് എല്ലാ വരിയിലും നിറ്റ് ചെയ്താൽ രണ്ടു വശത്തും ഒരേ തരത്തിലുള്ള തയ്യൽ കിട്ടുന്നു. ഇതിനെയാണ് ഗാർട്ടർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഒരേ തരത്തിലുള്ള രണ്ട് സൈഡിലും ഒരേ തരത്തിൽ കിട്ടുന്നതിനെയാണ് ഗാർട്ടർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ ഇരുപത്തിയെട്ട്, നിറ്റിംഗ് രണ്ട് വിധത്തിൽ ഉണ്ട്, ഏതെല്ലാം? നിറ്റിംഗ് രണ്ട് വിധത്തിലുണ്ട്, ഏതെല്ലാം? ആൻസർ വെഫ്റ്റ് നിറ്റിംഗ്, രണ്ട് വാർപ്പ് നിറ്റിംഗ്. ഒന്ന് വെഫ്റ്റ് നിറ്റിംഗ്, രണ്ട് വാർപ്പ് നിറ്റിംഗ്. ക്വസ്റ്റ്യൻ ഇരുപത്തി ഒമ്പത്, നിറ്റിംഗ് ആരംഭിച്ചത് ഏത് നൂറ്റാണ്ടിൽ? നിറ്റിംഗ് ആരംഭിച്ചത് ഏത് നൂറ്റാണ്ടിൽ? ആൻസർ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് നിറ്റിംഗ് ആരംഭിച്ചത്. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് നിറ്റിംഗ് ആരംഭിച്ചത്. ക്വസ്റ്റ്യൻ മുപ്പത്, നിറ്റിംഗ് തുണികളിൽ കാണുന്ന ലൂപ്പുകളെ അറിയപ്പെടുന്നത്? നിറ്റിംഗ് തുണികളിൽ കാണുന്ന ലൂപ്പുകളെ അറിയപ്പെടുന്നത്? ആൻസർ വെയിലുകൾ, കോഴ്സുകൾ. നിറ്റിംഗ് തുണികളിൽ കാണുന്ന ലൂപ്പുകളെ ഒന്ന് വെയിലുകളെന്നും രണ്ട് കോഴ്സുകളെന്നുമാണ് അറിയപ്പെടുന്നത്. ഒന്ന് വെയിലുകൾ, രണ്ട് കോഴ്സുകൾ എന്നിങ്ങനെയാണ് നിറ്റിംഗ് തുണികളിൽ കാണുന്ന ലൂപ്പുകളെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മുപ്പത് ക്വസ്റ്റ്യൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ അമ്പത് ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിൽ ഫസ്റ്റ് പാർട്ട് വണ്ണിൽ ഇരുപത് ക്വസ്റ്റ്യനും പാർട്ട് ടൂവിൽ മുപ്പത് ക്വസ്റ്റ്യനുമായിട്ട് നിറ്റിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ ക്വസ്റ്റ്യനോട് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അമ്പത് ക്വസ്റ്റ്യൻ നമ്മളിവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാർട്ട് വണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. മാക്സിമം ഷെയർ ചെയ്ത് പഠിക്കുക, ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം എത്തിക്കുക. എക്സാമുകളൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് വീഡിയോ കണ്ടും എഴുതി വെച്ചും അങ്ങനെ എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് പഠിക്കുക.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും tata, bye bye, see you.